ഈ നമ്മുടെ പ്രധാനമന്ത്രി വളരെ ആലോചിച്ചുറപ്പിച്ചൊരു തീരുമാനമെടുത്താണെന്ന് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ സെൽഫ് കോൺഫിഡൻസ് അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് സർപ്രൈസ് എന്നുള്ള ഒരു കാര്യം നിലനിർത്തി തന്നെയാണ് അദ്ദേഹം ഈ ഒരു ഇന്ന് നടന്ന ഒരു ആക്ഷനിലേക്ക് പോയത്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അല്പമെങ്കിലും സർപ്രൈസ് മാറിയിരുന്നുവെങ്കിൽ ഇങ്ങനൊരു ഒരു ഒരു സക്സസ് ഈ ഒരു ഓപ്പറേഷന് കിട്ടുമായിരിക്കുന്നില്ലായിരുന്നു. അതുമാത്രമല്ല, ഇത്രയും ദിവസം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഡിപ്ലോമാറ്റിക് ആക്ഷൻസും ഉണ്ടായിരുന്ന സ്ട്രാറ്റജിക്കൽ മൂവ്മെൻറ്റ്സും നമ്മുടെ സൈന്യം വഹിച്ച പങ്കും അവരുടെ പ്ലാനിങ്ങും എല്ലാം അതിൻ്റെ ഒരു ഒരു ലാസ്റ്റ് ഒരു മൊമെൻറ്റിലുണ്ടായ ഈ ഒരു ഇന്ന് രാത്രി ഒന്ന് നാൽപ്പതിന് സംഭവിച്ച ആ ഒരു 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 കാര്യം ഇന്ത്യക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിട്ട് നമ്മൾ കാണണം. ഇന്ത്യ നമ്മുടെ ഈ ഈ ടെററിസ്റ്റ് ആക്ഷൻസ് വളരെ കാലമായിട്ട് തുടക്കം മുതൽ തന്നെ നയൻറ്റീൻ ഫോർട്ടി സെവൻ കഴിഞ്ഞ് കുറേ കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്താണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്ന രാജ്യം നമ്മളോട് കാണിച്ചിട്ടുള്ള നമ്മുടെ എത്രയോ എത്രയോ പിന്നെ പിന്നെ സൈനികരും എത്രയോ സിവിലിയൻ ആൾക്കാരും ഇപ്പം തന്നെ ഈ ഇരുപത്തിരണ്ടാം തീയതി നടന്ന എന്താണ്, ഒരു സോഫ്റ്റ് ടാർഗറ്റായ വിനോദസഞ്ചാരികളെ ആക്രമിക്കുക, അവരുടെ മുമ്പ് തന്നെ തോക്ക് ചൂണ്ടി അവരെ കൊല്ലാൻ ശ്രമിക്കുക, കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു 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 സ്റ്റേജിലേക്ക് ഇന്ത്യയെ തള്ളിവിട്ടു എന്നുള്ളതാണ്. അപ്പോഴൊക്കെ നമ്മൾ റെസ്ട്രെയിൻറ്റും സംയമനം പാലിച്ചുവെങ്കിൽ തന്നെയും ലോകരാഷ്ട്രങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു സ്വാധീനം നമ്മളെ ഈ ഒരു ഓപ്പറേഷനിൽ വളരെ ഭംഗിയായി തന്നെ നമ്മൾ ചെയ്ത ഈ ഓപ്പറേഷനിൽ ലോകരാഷ്ട്രങ്ങൾ നമുക്കൊന്നും പറയാൻ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പല ആക്ഷൻസാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏറ്റവും നമ്മുടെ ഓർമ്മയിൽ വരുന്ന ഏറ്റവും നല്ലൊരു ആക്ഷൻസ് ഒമ്പത് ടാർഗറ്റ്, ഒൻപത് ടാർഗറ്റ് ഒൻപത് ഏരിയയിൽ, അത് പി ഒ കെയിലും പഞ്ചാബ് സെക്ടറിലുമൊക്കെ പാകിസ്ഥാൻ്റെ പഞ്ചാബ് സെക്ടറിലുമൊക്കെ നമുക്ക് അത് ഈ ചുൻ ചുൻകെ മാറി മാറുക എന്ന് പറഞ്ഞാൽ അത് വളരെ സത്യമായിട്ട് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. നമ്മൾ സെലക്റ്റീവായിട്ട് പ്രിസൈസീവായിട്ട് സെലക്ട് ചെയ്ത ടാർഗറ്റുകളാണ് നമ്മൾ ആക്രമിക്കാൻ ശ്രമിച്ചതും നമ്മൾ ആക്രമിച്ചതും. വളരെ വിജയമുണ്ടായിരുന്നു, സർപ്രൈസ് ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ഏരിയയിൽ നിന്ന് നമ്മുടെ ബോർഡർ കടന്ന് അല്ലെങ്കിൽ നമ്മുടെ എൽ ഒ സി കടന്ന് ഒരു നിമിഷം ഒരു ഒരു ഇഞ്ച് പോലും സ്ഥലം അങ്ങോട്ട് പോകാതെയാണ് ഇത് നേടിയെടുത്തതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു വയലേഷനും ചെയ്തിട്ടില്ല. നമ്മളൊരു നമ്മുടെ എൽ ഒ സി കടക്കാതെ തന്നെ നമ്മുടെ മിസൈൽസ് കൊണ്ടും നമ്മുടെ ആർട്ടിലറി പവേഴ്സ് കൊണ്ടും നമ്മുടെ എയർ പവേഴ്സ് കൊണ്ടും ഒക്കെ സാധിച്ചെടുത്ത ഈ വലിയൊരു നേട്ടമാണ് തുടക്കത്തിൽ ഞാൻ ഈ ഈ ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യം ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മുടെ രാജ്യം ഈ സിന്ദൂർ എന്ന പേര് തന്നെ വളരെ അർത്ഥവത്തായി നമ്മുടെ പ്രധാനമന്ത്രി അത് കോയിൻ ചെയ്തെടുത്ത ഒരു ഒരു പേരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. സിന്ദൂരം നഷ്ടപ്പെട്ട ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് നമ്മുടെ സാംസ് നമ്മുടെ ഒരു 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 എല്ലാവർക്കും ഒരു സ്ത്രീകൾക്ക് ഒരു കല്യാണം കഴിഞ്ഞാൽ അറി അണിയുന്ന ഒരു സാധനമാണ് ഈ സിന്ദൂർ എന്ന് പറഞ്ഞാൽ. അവരുടെ നിലനിൽപ്പാണത്. അവരുടെ കൂടെയുള്ള അവരെ വിഡോസാക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അച്ഛന് മക്കൾ മക്കൾക്ക് അച്ഛനില്ലാതായി, ഭാര്യയ്ക്ക് ഭർത്താവില്ലായ ഒരു ഒരു അവസരം ഈ ഇരുപത്തിരണ്ടാം തീയതി സംഭവിച്ചതിന് അതിന് തക്കതായിട്ടുള്ള ഒരു പേരിട്ട് വിളിച്ച് അതിന് തക്കതായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് സാധിച്ചത് നമുക്ക് വളരെ അഭിമാനിക്കാം.
ശരി.
ആ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ നമ്മൾ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.